ഇവയെ നടന്നുകൊണ്ടിരിക്കുന്ന ശശി തരൂരിൻ്റെ പ്രസംഗം, ഇപ്പം നടന്നിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റ്, ഇനിയും നടക്കാൻ പോകുന്ന നിരവധിയായ പദ്ധതികൾ, കേരളം ലോകത്തിൻ്റെ മുമ്പിൽ ശ്രദ്ധയാകർഷിച്ച് മുമ്പോട്ടേക്ക് പോവല്ലേ? അതെല്ലാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും വരാൻ പോകുന്ന 2026 മെയ് നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും നല്ലതുപോലെ പ്രതിഫലിക്കും. ശശി തരൂരിൻ്റെ പ്രസംഗം പ്രതിഫലിക്കും. അതേപോലെ തന്നെ ഇപ്പോൾ മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പ്രതിഫലിക്കും. അതിനെതിരായിട്ട് KC Venugopalan പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെ പ്രതിഫലിക്കും. ഇപ്പോൾ പിടിക്കാനില്ല.
കേരളത്തിലെ ഹാട്രിക് വിജയം.
പിന്നെന്താ, ഒരു സംശയമില്ല അക്കാര്യത്തിൽ. അക്കാര്യത്തിൽ ഒരു സംശയമില്ല. അത് കോൺഗ്രസ്സുകാർക്ക് തന്നെ സംശയമില്ല ഇപ്പോൾ, അല്ലേ? മുല്ലപ്പള്ളി പറയുന്നുണ്ട്, അതുപോലെ തന്നെ ശശി തരൂർ പറയുന്നുണ്ട്, കോൺഗ്രസ് നേതാക്കന്മാർ മുഴുവൻ പറയുന്നുണ്ട്, അവിടെ യോഗത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അവർ പറയുന്നത് മൂന്നാമതും പ്രതിപക്ഷത്തിരിക്കാൻ ഞങ്ങൾക്ക് പേടിയാന്നാ.
ഈ ലീഗ് കോൺഗ്രസിനെ വിരട്ടുകയാണ് ഇപ്പൊ.
ഇരിക്കല്ലാണ്ട് അല്ല, ഇവിടെ മുഖ്യമന്ത്രിമാരുടെ എണ്ണം കൂടിക്കൂടി വരിക, അതാ കാര്യം. ഇപ്പോൾ അവസാനം ലീഗും പറഞ്ഞു ഞങ്ങളും ഉണ്ട് മുഖ്യമന്ത്രിയാവാൻ.
ഉന്നതി മുഖ്യമന്ത്രി കൊടുക്കും.
ഒന്നോ രണ്ടോ മൂന്നോ നാലോ മുഖ്യമന്ത്രിമാരാണിപ്പോൾ ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചതിൽ യാതൊരു തർക്കവുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വമ്പിച്ച ജനകീയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ സമരം ഇത് ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജനകീയ മുന്നേറ്റമാണ്. പതിനായിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകളാണ് കേരളത്തിലുടനീളം ഈ സമരത്തിൽ പങ്കെടുത്തത്. വയനാടുകാർ അവിടെയാണ്, ഡൽഹിയിൽ ഇന്നലെ ഇന്നുമായിട്ട് സമരമാണ്. അതൊഴിച്ച് അവിടെ 4-ാം തീയതി നടക്കാൻ പോവുകയാണ്. ഇതെല്ലാം കേരളത്തിലുടനീളം പ്രചരണജാഥ നടന്നു, വലിയ പ്രചരണം നടത്തിയിട്ടുണ്ട്. തുടർന്ന് ഇന്ന് മാർച്ച് നടത്തി. വമ്പിച്ച രീതിയിലുള്ള ഒരു മാർച്ചാണ് തിരുവനന്തപുരത്ത് രാജ്ഭവന് മുമ്പിലേക്ക് ജനങ്ങളാകെ ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ടേക്ക് വന്നിട്ടുള്ളത്. ഇത് തന്നെയാണ് കേരളം മുമ്പോട്ടേക്ക് പോകുന്ന വഴി.
പക്ഷെ ഒരു കാര്യം കൂടി, ഈ ആശാവർക്കർമാരുടെ സമരം നമുക്ക് തീർപ്പാക്കട്ടെ. കാരണം എന്തൊക്കെ പറഞ്ഞാലും അവര്
പിന്നെ ഞങ്ങൾ ഏത് സമരവും ഒത്തുതീർപ്പാക്കുന്നതിൽ എന്താ തടസ്സം? പക്ഷേ ഞങ്ങൾ മുമ്പോട്ട് വെച്ച മുദ്രാവാക്യം നടപ്പിലാക്കിയേ പറ്റൂ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സമരം ലോകത്തെവിടെയെങ്കിലും അങ്ങനെ പൂർത്തിയാക്കിയിട്ടുണ്ടോ? അപ്പോൾ സമാധാനപരമായി ചർച്ച നടത്തി കാര്യങ്ങൾ പരിഹരിച്ച് പോകണം.
ഈ സമരത്തിന് പിന്നില്, ഈ മാഷെ, സമരത്തിന് പിന്നിൽ ചില അരാജക ശക്തികളുണ്ടെന്ന് പറയുന്നത് അത് എന്താണ്?
അല്ല, ശരാശക്തികളെന്ന് പറയണ്ടല്ലോ, കാണുന്നുണ്ടല്ലോ.
ആരൊക്കെയാ അത്? ആരൊക്കെയാ?
പോയി നോക്കിയാൽ മതി.
അല്ല, ഞാൻ പോയാലും മാഷ്.
നിങ്ങളെല്ലാം പോയി നോക്കിക്കോ. എന്നിട്ട് പറഞ്ഞാൽ ആരൊക്കെയുള്ളത്, അരാജക ശക്തികൾ ആരൊക്കെയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ള കാര്യം പറഞ്ഞു കൊടുത്തേ. ഞങ്ങൾക്ക് നല്ല നല്ല ധാരണയുണ്ട്. നല്ല പോലെ അരാഷ്ട്രീയ അരാജകത്വ വിഭാഗം അതിൻ്റെ പിന്നിലുണ്ട്. പക്ഷേ ഏത് സമരത്തെയും ഞങ്ങൾ തള്ളി പറഞ്ഞിട്ടില്ല. ലോകത്ത് ഇന്നേ വരെ മാർക്സിസ്റ്റുകാർ ഒരു സമരത്തെയും തള്ളി പറയേണ്ട കാര്യമില്ല. വർഗ സമരത്തിൻ്റെ ഭാഗമായിട്ട് ഏറ്റക്കുറച്ചിലോടുകൂടി സമരങ്ങളും പ്രക്ഷോഭങ്ങളൊക്കെ നടത്തും. അത് പരിഹരിക്കാൻ ആവശ്യമായ നിലപാടും സ്വീകരിക്കും. പക്ഷേ തെറ്റായ വഴിയിലേക്ക് അതിനെ നീക്കി ഈ ആശാവർക്കർമാരെ ഇവിടെ തെരുവിൽ ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞങ്ങളിതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞത്.
അവരുടെ ആവശ്യങ്ങൾ ജനുവനല്ലേ മാഷ്? നമ്മള്
ആവശ്യങ്ങൾ ജനുവൻ ആണോ എന്ന് ചോദിച്ചാൽ ഏത് ആവശ്യ അനുകൂലനല്ലാത്തത്?
പക്ഷേ കേന്ദ്ര സ്കീമിൻ്റെ ഭാഗമായിട്ട് കേന്ദ്രം നൽകുന്ന ശമ്പളവും അല്ലെങ്കിൽ അലവൻസ്, ആ അലവൻസാണല്ലോ നമ്മൾ കൊടുക്കേണ്ടത്. അതിൻ്റെ ഒപ്പം കേരള ഗവൺമെൻറ്റാണ് ഏറ്റവും കൂടുതൽ അലവൻസ് ഇന്ത്യയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് അവർക്ക് നൽകുന്നുണ്ട്. കുടിശ്ശികയുണ്ടായിരുന്നു, കുടിശ്ശിക ഇപ്പോൾ തീർത്തിട്ടുണ്ട്. ആവശ്യമായ ചർച്ച നടത്തിയിട്ടും ഇനി അവസാനം ചർച്ച നടത്താതെയും ഒക്കെ സമരം അവസാനിപ്പിക്കണം തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങൾക്കതിനകത്ത് യാതൊരു സംശയവുമില്ല, ഒരു പിടിവാശിയുമില്ല.